മലയാള സിനിമ നടിയായിട്ടുള്ള മീര നന്ദന്റെ വിവാഹം കഴിഞ്ഞ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും റീൽസുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു അല്ലേ? അവരുടെ ആ ഒരു വിവാഹ ചടങ്ങും ആ ഒരു വിവാഹത്തിന്റെ ഫുട്ടേജും കാര്യങ്ങളൊക്കെയായിരുന്നു ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് റീൽസിൽ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് തന്നെയാണ് ആളുകൾ ചർച്ച ചെയ്യുന്നതും സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ച ചെയ്യുന്നത് മീരാനന്ദന്റെ വിവാഹം തന്നെയാണ്. അത് ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, മീരാനന്ദന്റെ ഭർത്താവ് അത് തന്നെയാണ്. ഈവനൊരു ബംഗാളിയാണ് എന്നാണ് പല വ്യക്തികളും കരുതി വെച്ചിട്ടുള്ളത് എന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആളുകളൊന്ന് കണക്കൂട്ടി പറയാണത്. അപ്പൊ അത് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളും വരുമ്പോൾ ഏതൊരാൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാവരും ഇങ്ങനെ പറയും, ആ കമന്റ് അല്ലേ അത് പോട്ടെ പുല്ലെന്ന് പറയും. പക്ഷെ എന്നാലും അവരുടെ മനസ്സിൽ ചെറിയൊരു സങ്കടം, ഒരു വേദന ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞ വിവാഹത്തിന്റെ ആ ഒരു വീഡിയോസ് റീൽസിലൊക്കെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് ചുരുക്കത്തിൽ പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും. കാരണം ഇപ്പോഴും എന്താ പറയുക, ഒരു ബുദ്ധിയും വിവരം വെക്കാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തോന്നിപ്പോകും. അപ്പോൾ അവരുടെ റീൽസിന് താഴെ വന്ന രണ്ട് മൂന്ന് കമന്റുകൾ ഞാൻ ഇവിടെ നിന്ന് വെച്ച് തരാം. ഇവൾക്ക് ഇവനെ എവിടെ നിന്ന് കിട്ടി, കഷ്ടം. മറ്റൊന്ന് ചുപ്പാണ്ടി. ചുപ്പാണ്ടി എന്ന് പറയാൻ കാരണം മറ്റൊന്നുമില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ മൂക്ക് അത്യാവശ്യം നല്ല നീളമുള്ളൊരു മൂക്കാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചുപ്പാണ്ടി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, ഇവൻ ബംഗാളിയാണ്. കാരണം ആ ഒരു മുഖത്തിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവൻ ബംഗാളിയാണ്, എങ്ങനെ ഇരിക്കണം. പിന്നെ ഇവനെ കണ്ടാൽ തന്നെ അറിയാം ദുബായിലെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ബംഗാളിയാണെന്ന്, ബംഗാളിയെ പോലെയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇവൻ പൊട്ടനാണ്. പിന്നെ മറ്റൊന്ന്, അരേ ബംഗാളി ബാബു എന്നൊക്കെ എഴുതിയിട്ട് ഇവൻ എന്തൊക്കെ ഹിന്ദിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കമന്റുകളുടെ കാര്യം പോകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഈ കമന്റ് ഇടുന്ന വ്യക്തികളെല്ലാം എല്ലാവരും എല്ലാം തികഞ്ഞതാണ്? ആരും തികഞ്ഞവരല്ല. അദ്ദേഹത്തിന്റെ മൂക്ക് കുറച്ച് നീളം കൂടിപ്പോയി, അതിന് ചുപ്പാണ്ടി. മുഖത്തിന്റെ ഷേപ്പ് ഒന്ന് ചതുരത്തിലായി പോയി, അതിന് ബംഗാളി ബാബു. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവരുടെയൊക്കെ വിചാരം ഇവരൊക്കെ എല്ലാം തികഞ്ഞവരാണെന്നാ. ഇവരൊക്കെ ഒന്ന് കണ്ണാടി പോയി നോക്കിയാൽ മതിയാവും, അവരുടെ കാര്യം അവർക്ക് തന്നെ മനസ്സിലാകും. എന്നിട്ട് വെറുതെ ഇരുന്ന് ഓരോ കമന്റ് എഴുതി പടച്ചു വിടുകയാണ് ഒരാവശ്യവുമില്ലാതെ. ഇത് കാണുന്ന ഒരാൾക്ക് എന്തെന്നറിയോ, അവരുടെ മനസ്സിലൊരു സങ്കടം ഉണ്ടാകും. അത് പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അവർക്കത് ഉള്ളിലുണ്ടാകും. ഇപ്പൊ എത്രയോ കമന്റുകൾ നിരന്തരം എല്ലാവർക്കും വരുന്നതാണ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്. അവരൊക്കെ പറയും കമന്റ് അല്ലേ, ഓ സീനല്ല, പ്രശ്നമല്ല എന്ന് പറയും. പക്ഷെ എന്നാലും അവരുടെ ഉള്ളിൽ അത് എന്തുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഒരു തോന്നലുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ഈ മീരാനന്ദന്റെ കാര്യത്തിലുണ്ടാകും. മീരാനന്ദന് പിന്നെ എത്ര അതില്ല ഞാൻ മെയിൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും അവരത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവൻ ഇങ്ങനെ പറഞ്ഞത്, ആ ഒരു എന്താ പറയുക, ഒരു മനസ്സിൽ ചെറുതായിട്ട് കൊള്ളും എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ കമന്റ് എഴുതി പടച്ചു വിടുന്നവന് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. അവനെതിരെ ആരെങ്കിലൊക്കെ കമന്റ് ഇടുമ്പോഴായിരിക്കും അവൻ ആ കാര്യം മനസ്സിലാകുന്നത്. അപ്പൊ ഈ മീരാനന്ദന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവക്ക് അവൾ ഇഷ്ടമുള്ള ആളെ കെട്ടി, അതെന്തോ ആയിക്കോട്ടെ, അവരുടെ ജീവിതം, അതിലെന്തിനാണ് നീ ഇടപെടുന്നത് അർവാനെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പോയിട്ട് ആദ്യം ഒന്ന് കണ്ണാടി പോയി നോക്കുക, എന്നിട്ട് എവിടെയൊക്കെ എന്തൊക്കെയാ വശപശകുണ്ടെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം ഇങ്ങനെയുള്ള ഓരോരോ മാരാമത്ത് കമന്റുകളൊക്കെ എഴുതി പടച്ചു വിടടേ. ഏഹ് എല്ലാ മനുഷ്യർക്കും ഓരോരോ കുറവുകൾ കൊടുത്തിട്ടുണ്ട്, ആരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല. എന്തോ അവസ്ഥയാണ് ഇതൊക്കെ.